പലപ്പോഴും നല്ല വേറിട്ട ചിന്തകൾക്ക് തിരികൊളുത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ആളാണ് ഡോക്ടർ ktjaleel. Nadodikkattu എന്ന സിനിമയിൽ നമുക്കെന്തേ ദാസായി ഈ ബുദ്ധി നേരത്തെ തോന്നാഞ്ഞത് എന്ന് വിജയൻ ദാസനോട് ചോദിക്കുന്ന പോലെ ഈ ബുദ്ധി എന്തേ മറ്റാർക്കും ഇതുവരെ തോന്നാഞ്ഞത് എന്ന് തോന്നിപ്പോയി അദ്ദേഹത്തിന്റെ ഈ ഫേസ്ബുക്ക് കുറിപ്പ് വായിച്ചപ്പോൾ. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് ഏതെങ്കിലും ഉദ്യാനങ്ങളുടെ ചിത്രങ്ങളല്ല, ലോകത്തിലെ പല ഭാഗങ്ങളിലുള്ള സെമിത്തേരികളാണ്, ക്രിസ്ത്യൻ ശ്മശാനങ്ങൾ. എത്ര മനോഹരമായിട്ടാണ് അവരത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. എന്നാൽ നമ്മുടെ നാട്ടിലെ മുസ്ലിം പള്ളികളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഖബർസ്ഥാനുകളുടെ അവസ്ഥ ഒന്ന് ഓർത്തു നോക്കൂ. പള്ളിക്കാടുകൾ എന്നാണ് നാം തന്നെ അതിനെ വിളിക്കാറുള്ളത്. ആളുകൾക്ക് പേടി തോന്നുന്ന ഒരു ഇടം. അത് അങ്ങനെയാവാൻ പാടുള്ളൂ എന്ന് ദൈവം കൽപ്പിച്ചതുപോലെയാണ് കാലാകാലങ്ങളായി നാം കരുതി പോരുന്നത്. എന്നാൽ നമ്മുടെ മനസ്സിൽ നാം അറിയാതെ ഉറഞ്ഞുപോയ ആ ചിന്തകളിലാണ് മാറ്റത്തിന്റെ കനൽ കോരിയിടുന്നത് ഡോക്ടർ ktjaleel തൻ്റെ ഈ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ. ആ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്.
പണ്ഡിതന്മാരോടും പള്ളിക്കമ്മിറ്റികളോടും രണ്ട് അഭ്യർത്ഥനകൾ. ഒന്ന്, മസ്ജിദുകളോട് ചേർന്നാണ് കേരളത്തിൽ ഖബർസ്ഥാനുകൾ സ്ഥിതി ചെയ്യുന്നത്. ഒരു മഹല്ലിൽ അഥവാ ഇടവക കരയോഗം അംഗത്വമുള്ളവർ അവരുടെ ബന്ധുമിത്രാദികൾ മരണപ്പെട്ടാൽ മറവ് ചെയ്യുന്നത് പള്ളികളോട് അനുബന്ധിച്ച ശ്മശാനങ്ങളിലാണ്. ഉദാരമതികൾ വഖഫായി അഥവാ ദൈവമാർഗത്തിൽ സംഭാവന ചെയ്ത ഭൂമിയും ബന്ധപ്പെട്ട മഹല്ല് കമ്മിറ്റികൾ പിരിവെടുത്ത് പണം നൽകി വാങ്ങിയ ഭൂമിയുമാണ് ഒട്ടുമിക്ക സ്ഥലത്തും ഇതിനായി പ്രയോജനപ്പെടുത്തുന്നത്. പൊതുവെ ഖബർസ്ഥാനുകൾ അഥവാ ശ്മശാനങ്ങൾ അറിയപ്പെടുന്നത് പള്ളിക്കാടുകൾ എന്നാണ്. പല മഹല്ല് കമ്മിറ്റികളും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ഖബർസ്ഥാനുകൾ കാടുപിടിച്ച് കിടക്കുന്നതാണ് ഉത്തമം എന്നാണ്. ഈ ധാരണ മാറ്റേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. പള്ളിക്കാടുകൾ നന്നായി കാടുകൾ വെട്ടിത്തെളിയിച്ച് നല്ല ചെടികൾ വെച്ച് പിടിപ്പിച്ച് മനോഹരമാക്കാൻ ബന്ധപ്പെട്ടവർ ശ്രമിച്ചിരുന്നെങ്കിൽ അതൊരു വലിയ സേവനമാകും. നമ്മുടെ ഉറ്റവരും ഉടയവരും അന്തിയുറങ്ങുന്ന സ്ഥലത്തിൻ്റെ മുകൾ ഭാഗം പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നത് കാണാൻ എത്ര മനോഹരമായിരിക്കും. ഖബർസ്ഥാനുകൾ എന്ന് കേൾക്കുമ്പോൾ ആളുകൾക്കുള്ള ഭയവും അതോടെ മാറിക്കിട്ടും. ഓരോരുത്തരും അവരവരുടെ ബന്ധപ്പെട്ടവർ അടക്കം ചെയ്യപ്പെട്ട സ്ഥലത്തിൻ്റെ മുകൾ ഭാഗത്തുള്ള കളകൾ പറിച്ച് വൃത്തിയായും ഭംഗിയായും സൂക്ഷിക്കാൻ പ്രത്യേക ശ്രദ്ധ ചെലുത്തിയാൽ മരണപ്പെട്ടവരോട് കാണിക്കുന്ന വലിയ ആദരവാകുമത്. രണ്ടടി വീതിയിൽ നടപ്പാതകളിട്ട് ഖബറുകൾ ഒരുക്കുകയും ആ ഒറ്റയടിപ്പാതകൾ നിർഭയവും അനായാസവുമായി നടക്കാൻ സൗകര്യപ്പെടുമാറ് സംവിധാനങ്ങൾ തീർക്കുകയും ചെയ്താൽ ഖബർ സന്ദർശനത്തിനെത്തുന്ന ബന്ധുമിത്രാദികൾക്ക് വലിയ ആശ്വാസമാകും. അതിന് വരുന്ന സാമ്പത്തിക ബാധ്യത കൂട്ടായി വഹിച്ചാൽ മതിയാകും. ഏതാനും ആളുകൾ ഓരോ മഹല്ലിലും ഇതിനായി മുന്നിട്ടിറങ്ങിയാൽ എല്ലാവരും ആ പാത പിന്തുടരും. നമ്മൾ താമസിക്കുന്ന വീടും പരിസരവും കാടുമൂടി ഭീതിതമായി കിടക്കുന്നത് നമ്മളാരെങ്കിലും ഇഷ്ടപ്പെടുമോ? അതുപോലെ തന്നെയല്ലേ നമ്മുടെ മാതാപിതാക്കളുടെയും പ്രിയപ്പെട്ടവരുടെയും ഖബറിടങ്ങൾ.
രണ്ട്, രണ്ടാമത്തെ കാര്യം, സ്ത്രീകൾ ഉൾപ്പെടെ കുടുംബസമേതം അവരവരുടെ ബന്ധുമിത്രാദികൾക്ക് പള്ളിപ്പറമ്പിൽ വന്ന് ഉറ്റവരുടെയും ഉടയവരുടെയും ഖബറുകൾ സന്ദർശിച്ച് പ്രാർത്ഥിക്കാൻ അവസരമുണ്ടാക്കുന്നതിനെ സംബന്ധിച്ചാണ്. സ്വന്തം ഭർത്താവിൻ്റെയും മക്കളുടെയും പിതാവിൻ്റെയും ഖബറിടങ്ങൾ വന്ന് കാണുന്നതിനും പ്രാർത്ഥിക്കുന്നതിനും നമ്മുടെ സഹോദരിമാർക്ക് നിലവിൽ അവസരം ലഭിക്കുന്നില്ല. ഈ അടുത്ത് ഒരു ചിത്രം കാണാനിടയായി. അകാലത്തിൽ പൊലിഞ്ഞുപോയ തൻ്റെ മകൻ്റെ ഖബറിടം സന്ദർശിക്കാനാകാതെ പള്ളിപ്പറമ്പിൻ്റെ ചുമരിന് പുറത്തുനിന്ന് ഒരു ഉമ്മ വിതുമ്പി പ്രാർത്ഥിക്കുന്ന രംഗം വല്ലാത്ത ഹൃദയവേദനയുണ്ടാക്കുന്ന കാഴ്ചയാണത്. മഹാന്മാരുടെ ദർഗകൾ സന്ദർശിക്കാൻ സ്ത്രീകൾക്ക് അവസരമുണ്ടെങ്കിലും സ്വന്തം കുടുംബാംഗങ്ങളുടെ ഖബറിടം സന്ദർശിക്കാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും മഹിളകൾക്ക് അവസരം നൽകുന്നതിൽ യാതൊരു തെറ്റും ഉണ്ടാകാനിടയില്ല. കുടുംബബന്ധം മനസ്സിൽ രൂഢമൂലമാകാനും കുടുംബസ്നേഹം അറ്റുപോകാതെ സൂക്ഷിക്കാനും ഇത് തീർച്ചയായും ഉപകരിക്കും. പെൺമക്കൾ മാത്രമുള്ള രക്ഷിതാക്കൾക്ക് ഇതൊരു വലിയ സമാധാനമാകും. പെൺകുട്ടികൾ മാത്രമുള്ള ഒരു പിതാവ് തൻ്റെ പെൺമക്കളുടെ ആവശ്യപ്രകാരം സ്വന്തം സ്ഥലത്ത് തൻ്റെ മയ്യത്ത് അഥവാ മൃതദേഹം സംസ്കരിക്കാൻ വസിയത്ത് നൽകി. അദ്ദേഹം മരണപ്പെട്ടപ്പോൾ ബന്ധുക്കൾ പരേതൻ്റെ ആഗ്രഹം നിറവേറ്റി. പള്ളിപ്പറമ്പിൽ സംസ്കരിച്ചാൽ ഭാര്യയ്ക്കും പെൺകുട്ടികൾക്കും തൻ്റെ ഖബർ അഥവാ കുഴിമാടം സന്ദർശിക്കാനുള്ള പ്രായോഗിക ബുദ്ധിമുട്ട് കണക്കിലെടുത്താണ് അങ്ങനെ ഒരു തീരുമാനം കൈക്കൊണ്ടത്. ഈ രണ്ട് കാര്യങ്ങളിലും അനുകൂലമായ ഒരു തീരുമാനം പണ്ഡിതന്മാരിൽ നിന്ന് ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മഹല്ല് ഖാളിമാരും കമ്മിറ്റികളും മേൽ സൂചിപ്പിച്ച രണ്ട് വിഷയങ്ങളിലും അനുകൂലമായി പ്രതികരിച്ച് ഉചിതമായ നടപടി സ്വീകരിക്കുമെന്നാണ് ന്യായമായും ഞാൻ പ്രതീക്ഷിക്കുന്നത്. സമുദായത്തിനകത്തെ നല്ല മനുഷ്യർ തീർത്തും ന്യായമായതും വിശ്വാസവിരുദ്ധമല്ലാത്തതുമായ മുകളിൽ സൂചിപ്പിച്ച കാര്യങ്ങൾ സാക്ഷാത്കരിക്കാൻ മുന്നിട്ടിറങ്ങണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.